ത്രിയേക ദൈവത്തിന് സ്തുതി. ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, വാത്സല്യ കുഞ്ഞുങ്ങളെ, തിരുവോണപ്പുലരിയിൽ തിരുവോണത്തിൻ്റെ സമൃദ്ധിയെ ഏറ്റുവാങ്ങി അതിൻ്റെ ശ്രേഷ്ഠത വിനയപൂർവ്വം ആവേശത്തോടെ വിളമ്പുവാൻ ഈ പ്രഭാതം ഉപയോഗിക്കുകയാണ്. അത് സ്വാംശീകരിക്കുവാനോ കൈമാറുവാനോ കൽപ്പില്ലാത്തവനെങ്കിലും കൽപ്പിൽ ഉള്ളവനിൽ ശരണപ്പെട്ട് അവൻ്റെ കൃപയിൽ ആശ്രയിച്ച് അവൻ്റെ കരുണയെ തേടി അത് വിളമ്പുന്നതിൽ പ്രത്യേകമായ താല്പര്യമുണ്ട്. ആഗോള മലയാളികൾക്ക് ആവേശത്തിൻ്റെ നിറവ് കൈമാറുന്ന പ്രത്യാശയുടെ സമ്പന്നത ഏറ്റുവാങ്ങുവാൻ സാധിക്കുന്ന വിശേഷമായിട്ടുള്ള ആഘോഷങ്ങളിൽ നിറവോടെ താല്പര്യപൂർവ്വം ഇഴുകിച്ചേരുവാൻ സാധിക്കുന്ന കുടുംബത്തിൻ്റെ, ബന്ധത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, നാളിൻ്റെ വിശിഷ്ട ഭാവത്തിൻ്റെ, പ്രത്യാശയുടെ ചൈതന്യപൂർണമായിട്ടുള്ള നിമിഷങ്ങളെ വേർതിരിക്കുമ്പോൾ കുഞ്ഞുകുട്ടി അബാലവൃദ്ധത്തിനും ആവേശം പകരുന്ന അനുഭവങ്ങൾ നടപടിയാക്കുന്ന സംതൃപ്തിയുടെ പൂർണ്ണത അനുഭവിപ്പാൻ സാധിക്കുന്ന വിലപ്പെട്ട അവസരമായിട്ടാണല്ലോ ഈ ദിനത്തെ ലോകമെമ്പാടും കാണുന്നത് മലയാളികൾ. വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ മാത്രമല്ല, ബന്ധങ്ങളുടെ ഊഷ്മളതയും കരുതലിൻ്റെ പൂർണ്ണതയും കൂട്ടായ്മയുടെ സമ്പന്നതയുമൊക്കെ ഒരുമിച്ച് വായിക്കുവാനും ആഘോഷിക്കുവാനും സാധിക്കുന്ന തലമാണ്. കൊച്ചു കുട്ടികൾ മുതൽ വൃദ്ധരായ ആളുകൾ അവശരായി കഴിയുമ്പോഴും തിരുവോണത്തിൻ്റെ ലഹരിയാർന്ന അംശങ്ങൾ ഒരുമിച്ച് വായിക്കാൻ സാധിക്കുകയും അത് അന്യോന്യം പകർന്ന് അനുഭവിക്കുകയും നല്ല കൂട്ടായ്മ ആചരിക്കുകയും ചെയ്യുവാൻ ഉത്സാഹിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി തീരുവാനും ആ സന്ദേശം നൂറ്റാണ്ടുകളായിട്ട് ഏറ്റുവാങ്ങുവാൻ ഭാഗ്യം ലഭിച്ച് ഇന്നും നമ്മുടെ കൈക്കുമ്പിളിൽ എത്തുമ്പോൾ നടപടിയോടെ കണി കാണാനായിട്ട് സാധിക്കുന്ന അംശങ്ങൾ തിരുവോണത്തിൻ്റെ വിശിഷ്ടമായിട്ടുള്ള അംശങ്ങളിൽ നിറവായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ട് അത് അനുഭവിപ്പാനും അതിൻ്റെ സമ്പന്നത നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, വിശേഷിച്ചും ഏറ്റവും അർഹരായവർക്ക് കൈമാറിക്കൊടുത്ത് ഓണത്തപ്പനും അത് ഏറ്റുവാങ്ങുന്ന ഏതൊരു വ്യക്തിക്കും മുഖം തെളിയുന്ന സന്തോഷത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നടന്നെടുക്കാൻ സാധിക്കുന്ന, പ്രത്യാശയുടെ സമ്പന്നത സ്വന്തമാക്കാൻ സാധിക്കുന്ന വിശിഷ്ടമായിട്ടുള്ള ഒരു തലത്തിലേക്ക് നടന്നെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് തിരുവോണത്തിൻ്റെ മനോഹാരിത. ആട്ടും പാട്ടും പൂക്കളും പുറമേയുള്ള ആഘോഷങ്ങൾ മാത്രമല്ല, അകത്തുള്ള ഹൃദയമിടിപ്പിൻ്റെ താളങ്ങളിൽ തന്നെ പുതിയ ആസ്വാദ്യത നിറഞ്ഞു നിൽക്കാൻ സാധിക്കുന്ന വിശിഷ്ടമായിട്ടുള്ള ഒരു തലത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു വലിയ ദിനമാണ് തിരുവോണം. ആ ദിനത്തിൽ കാണുന്ന വിഭവങ്ങൾ ഭക്ഷണ സാധനങ്ങൾ മാത്രമല്ല, ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും പരിപാടികളും കലാപരിപാടികളും പാട്ടുകളും കീർത്തനങ്ങളും നൃത്തങ്ങളും പുതിയ ചുവടുകളും ബന്ധങ്ങളിലുള്ള ഊഷ്മതയും സമ്മാനങ്ങൾ കൈമാറുന്നതിനുള്ള ആവേശവും ഒരുമിച്ച് ആഘോഷിക്കാനുള്ള അനുഭവങ്ങളും ഒരിക്കലും വാടാത്ത സന്ദേശങ്ങളുടെ കൂട്ടായ്മയും പൂക്കളത്തിലെ മനോഹാരിത മാത്രമല്ല, അത് കൈമാറുന്ന സുഗന്ധത്തിൻ്റെ പൂർണ്ണത മാത്രമല്ല, ഒരിക്കലും വാടാത്ത സന്ദേശങ്ങളുടെ കൂട്ടായ്മയും നാളെയുടെ മനോഹാരിത കണ്ടെത്തുവാനും ആസ്വദിക്കുവാനും കൈമാറുവാനും സാധിക്കുന്ന വിലപ്പെട്ട അവസരങ്ങളും ഒരുമിച്ച് കൂട്ടി വായിക്കാൻ സാധിക്കുന്ന ഒരു ദിനമാണ് മലയാളികൾക്ക് തിരുവോണം. മലയാളികൾ മാത്രമല്ല, മറ്റുള്ളവരും അത് കണ്ടും കേട്ടും അനുഭവിച്ചും ആവേശകരമായി ആ സന്ദേശം ഏറ്റുവാങ്ങുവാൻ ഉത്സാഹിക്കുമ്പോൾ അത് നാടിന് വിശിഷ്ടമായിട്ടുള്ള സംഭാവനകൾ നൽകുന്നതും ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്ത സന്ദേശങ്ങൾ നിലനിർത്തുന്നതുമായി ശോഭിക്കുന്നുവെങ്കിൽ വളരെ ഭാഗ്യകരമാണ്. തിരുവോണദിനം തിരുസന്നിധിയിൽ അണഞ്ഞ് തിരുവോണത്തിൻ്റെ അന്തസത്ത കാൽവറിയിലെ പരമയാഗവുമായിട്ട് ബന്ധപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റവനായ ക്രിസ്തുവിൻ്റെ നിലയും വിലയും സംഭാവനയും നമ്മെ മാടി വിളിക്കുന്ന സന്ദേശവും നമുക്കുള്ള വാഗ്ദാനവും ഉയർപ്പിൻ്റെ മഹത്വപരമായിട്ടുള്ള നൽവരങ്ങളും ഒരുമിച്ച് കൂട്ടി വായിക്കാനും സർവോപരി ആ രക്ഷകൻ രണ്ടാമത് കടന്നു വരുന്ന ആവേശകരമായിട്ടുള്ള മുഹൂർത്തത്തെ കണ്ടുകൊണ്ട് തീർത്ഥയാത്ര തുടരുവാനും സാധിക്കുമ്പോൾ തിരുവോണക്കാലത്തുള്ള പ്രത്യേകമായിട്ടുള്ള സന്ദേശവും ഓണത്തപ്പനെ ആദരിക്കുവാനും സന്തോഷിപ്പിക്കുവാനും താല്പര്യപ്പെടുന്ന മലയാളിയുടെ ഹൃദയ സ്പന്ദനവുമൊക്കെ ഒരു ക്രിസ്ത്യാനിയുടെ ഭാഷയിൽ രക്ഷകന്റെ സന്നിധിയിൽ എങ്ങനെ അവതരിപ്പിക്കാൻ സാധിക്കും? രക്ഷകൻ എത്ര ആവേശത്തോടെ നമ്മളെ എതിരേൽക്കുവാനും നമ്മിലുള്ള സിദ്ധികളെ ആസ്വദിക്കുവാനും താൻ നമുക്കായി ഒരുക്കുന്ന സ്വർഗരാജ്യത്തിൻ്റെ വിശിഷ്ടമായിട്ടുള്ള വിഭവങ്ങൾ നമുക്ക് വിളമ്പുവാനും കടന്നു വരുന്നു എന്നുള്ളത് ഓർക്കുമ്പോഴാണ് മലയാളികൾ ഓണത്തപ്പനെ വരവേൽക്കുവാനായിട്ട് ആവേശം കൊള്ളുന്നത് പോലെ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടുള്ളവർ, ക്രിസ്തുവിനെ അറിയുന്നവർ, ക്രിസ്തുവിനെ അറിയാനിരിക്കുന്നവർ ഈ തീർത്ഥയാത്ര ഒരുമിച്ച് തുടർന്ന് അവൻ്റെ വരവെങ്കിൽ അവനെ എതിരേൽക്കുവാൻ തക്കവണ്ണം നമ്മളെ ഒരുക്കുകയും നമ്മുടെ ജീവിതത്തിൽ കൂടിയുള്ള വിഭവങ്ങൾ അവൻ്റെ സന്നിധിയിൽ കാഴ്ചയായി സമർപ്പിക്കുകയും അത് ആസ്വദിച്ച് ഈ ലോകത്തിൽ ദൈവത്തിന് പ്രസാദകരമായ ജീവിതത്തിൻ്റെ ഉടമകളായി തീരുവാൻ തക്കവണ്ണം നമ്മെ തന്നെ വേർതിരിക്കുകയും അതിന് കൃപ പകരുന്ന അവനിൽ ശരണപ്പെട്ട് അവൻ്റെ കാരുണ്യത്തിൽ സങ്കേതപ്പെട്ട് നമ്മളെ തന്നെ സമർപ്പിക്കുവാനും അവനുവേണ്ടി വാഞ്ചയോടെ ഉറ്റുനോക്കുവാനും ശിഷ്ടായുസ് വേർതിരിക്കുന്നെങ്കിൽ ഈ തിരുവോണം ദൈവസന്നിധിയിലും കൂടുതൽ പ്രീതികരമായിരിക്കും. ഓണമുണ്ണാത്ത എന്ന് വയറ് നിറയ്ക്കാത്ത ആരുമുണ്ടാവരുതെന്ന് മലയാളികൾ ആവേശത്തോടെ ചിന്തിക്കുമ്പോൾ ഓണവിഭവങ്ങൾക്ക് ആവേശത്തോടെ അത് അനുഭവിക്കുവാൻ ആ വിഭവങ്ങളിൽ കൈ വയ്ക്കുന്നതിന് മുമ്പ് പക്ഷിമൃഗാദികൾക്കും ദാസ്യവേല ചെയ്യുന്നവർക്കും ഉൾപ്പെടെ ആദ്യം ഈ വിഭവങ്ങളൊക്കെ ഒരുക്കിയിട്ട് വേണം നാം ഓണസദ്യ കഴിക്കുവാൻ എന്നുള്ള അടിസ്ഥാനപരമായ സന്ദേശം ഏറ്റുവാങ്ങാൻ സാധിക്കുന്നെങ്കിൽ നമ്മുടെ ഇടയിൽ പട്ടിണി കിടക്കുന്നവരായി ആരും ഉണ്ടാവരുതെന്ന്, വേദനിക്കുന്നവരായി, ദുഃഖിക്കുന്നവരായി, നിരാശപ്പെടുന്നവരായി, തളരുന്നവരായി മലയാളികളുടെ മനസ്സിലോ മലയാളികൾ കണ്ടെത്തുന്ന ദേശങ്ങളിലോ ആരും അഭയാർത്ഥികളോ പട്ടിണിക്കാരോ അവശരോ ആയി അവശേഷിക്കരുതെന്നും ഉള്ള അടിസ്ഥാനപരമായ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തി അങ്ങനെയുള്ളവരുടെ ആവശ്യങ്ങൾ ആദ്യം നിറവേറ്റി നമ്മുടെ വയറ് നിറയ്ക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്ന ഒരു സംസ്കാരത്തിലേക്ക് നാം നടന്നെടുക്കുന്നെങ്കിൽ മലയാളികളുടെ തിരുവോണം മനസ്സിൽ നിന്ന് മായാത്ത ഒരു സന്ദേശമായി മനുഷ്യരാശിയിൽ എപ്പോഴും നിലനിൽക്കും. ആർഷഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ മലയാളികളുടെ മനസ്സിൻ്റെ ചലനങ്ങൾ അതിനായി രൂപപ്പെടുത്തുവാൻ ശക്തിയുള്ള ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ശരണപ്പെടാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണ ആശംസകൾ നേരുന്നു. ദൈവകാരുണ്യത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ തിരുവോണം പുതിയ ഒരു വഴിത്തിരിവായി ഭവിക്കട്ടെ. നമ്മുടെ ദർശനത്തിന്, നമ്മുടെ സമർപ്പണത്തിന്, നമ്മുടെ സന്ദേശങ്ങൾക്ക്, നമ്മുടെ ജീവിത ദർശനത്തിന്, നമ്മുടെ നാളെയുടെ കാൽവയ്പ്പുകൾക്ക് പുതിയ ഉണർവും വീര്യവും പകരുവാൻ ഇടയാവട്ടെ എന്ന് നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്നു. ഹൃദയപൂർവ്വം തിരുവോണ ആശംസകൾ സ്നേഹപൂർവ്വം കൈമാറി ദൈവത്തിൽ ശരണപ്പെടുന്നു. ദൈവത്തിന് സ്തോത്രം പാടുന്നു. നമുക്കൊരുമിച്ച് ഈ തിരുവോണം ഹൃദയപൂർവ്വം ആവേശത്തോടെ ആഘോഷിക്കാം. ദൈവം വഴി നയിക്കട്ടെ, പരിശുദ്ധാത്മാവ് ശക്തീകരിക്കട്ടെ. ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത, ബോംബെ മെത്രാസനം.